വലിയ പോത്തിട്ടാ, വലിയ ആന്ധ്ര പോത്താണ്. ചെയിനൊക്കെ ഇട്ടെടുത്തിട്ട് റെഡിയാക്കി നിർത്തിക്കുക. ഇതിനെ കണ്ട് മേടിച്ചിട്ട് എന്താ ചെയ്യാന്നറിയോ? വെള്ളത്തിൽ കൊണ്ടുപോയിട്ടാണ്ട് ഇട്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളത്തിൽ ഇങ്ങനെ കെട്ടിക്കണം. നല്ല ഹൈറ്റാ പോത്ത്, നല്ല നീളവും. ഇങ്ങനെ ഒരു അഞ്ച് മണിക്കൂർ ഡെയിലി വെള്ളത്തിട്ട് വെക്കണം. വെള്ളത്തിട്ട് കഴിഞ്ഞാൽ പോത്തിങ്ങോട്ട് വരും. ബാക്കും കാര്യങ്ങളും അതിൻ്റെ ആ ചണ്ണിയും വാരിയെല്ലും ഒക്കെ പാടങ്ങോട്ട് തൂർന്നിട്ട് ഇറച്ചിങ്ങോട്ട് കയറി ഇങ്ങോട്ട് ദമ്മായി ഇങ്ങോട്ട് നിൽക്കും. നല്ല നീളാ പോത്ത്, നല്ല ഇറച്ചി കയറിയാൽ കാണാനും ഉണ്ട്. അണ്ണാ അടന്നോ കണ്ടാ പോത്തിൻ്റെ നീളം ഇരുവൊക്കെ നോക്കി വെള്ളത്തിട്ടിട്ട് തന്നെ സൈസാക്കിയിട്ട് എടുക്കാണ്ട് പോത്തുണ്ട് നേരാവും ചെയ്യും.